കൊല്ലം ഉളിയക്കോവിലിലെ ഫെബിനെ തേജസ് രാജ് കറുത്ത പർദ്ദ ധരിച്ച് എത്തിയാണ് ആക്രമിച്ചതെന്ന ഫെബിന്റെ മാതാവിന്റെ മൊഴി. പിടിച്ചു മാറ്റാൻ ചെന്ന പിതാവ് ഗോമസിനെയും കുത്തിയെന്നും മാതാവ് പോലീസിന് മൊഴി നൽകി. മൊഴിയുടെ വിശദാംശങ്ങൾ 24-ന് ലഭിച്ചു. വിവരങ്ങളുമായി കൊല്ലത്ത് നിന്ന് ആർ അരുൺ രാജാണ് ചേരുന്നത്. Arun, good evening, good morning again. ഇപ്പോൾ ഈ ഫെബിന്റെ പിതാവ് ഗോമസ് പറയുന്നത് കുത്തിയ ആളെ അറിയില്ല എന്ന്, പക്ഷേ മാതാവ് ചില കാര്യങ്ങൾ പോലീസിന് മൊഴിയായി നൽകുകയും ചെയ്തിട്ടുണ്ടല്ലോ. എന്തൊക്കെ കാര്യങ്ങളാണ് ഇരുവരും പറഞ്ഞിരിക്കുന്നത്?
ക്രിസ്റ്റീന, ആദ്യഘട്ടത്തിൽ രണ്ട് മൊഴികളാണ് ഇപ്പോൾ പോലീസ് പ്രധാനമായും രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഫിബിന്റെ മാതാവിന്റെയും ഫിബിന്റെ പിതാവിന്റെയും മൊഴിയാണ് ഇപ്പോൾ പോലീസ് പ്രാഥമികമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഫിബിന്റെ മാതാവിന്റെ മൊഴിയിൽ കൊല നടത്തിയ തേജസ് രാജിനെ തങ്ങൾ അറിയും എന്ന് മാതാവ് ഇപ്പോൾ സമ്മതിച്ചിട്ടുണ്ട്. ഈ കറുത്ത പർദ്ദ ധരിച്ച് വീട്ടിലെത്തിയായിരുന്നു മകനെ ആദ്യം ഈ തേജസ് രാജ് ആക്രമിച്ചത്. പിടിച്ചു മാറ്റാൻ ചെന്ന പിതാവ് ഗോമസിനെയും ഈ തേജസ് രാജ് കുത്തി എന്നുള്ളതാണ് ഈ മാതാവിന്റെ മൊഴിയിൽ പറയുന്നത്. മകന്റെ മരണവിവരം താൻ അറിയുന്നത് രാത്രി ഏറെ വൈകിയാണ്. മകളോടൊപ്പം പഠിച്ചയാളാണ് ഈ തേജസ് രാജ്. തേജസ്സുമായുള്ള വിവാഹത്തിന് മകൾ ഒടുവിൽ എതിർത്തു. തങ്ങൾക്ക് മകൾക്കൊപ്പം നിൽക്കേണ്ട അവസ്ഥ വന്നു. ഇതാണ് ഈ വൈരാഗ്യത്തിന് കാരണം. പലകുറി ഈ തേജസ് രാജ് വീട്ടിലെത്തി ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പലകുറി ചർച്ച ചെയ്തിരുന്നു. പക്ഷേ അപ്പോഴൊക്കെ മകളുടെ തീരുമാനത്തിനൊപ്പം തങ്ങൾ നിൽക്കുകയായിരുന്നു എന്നുള്ളതാണ് നിലവിൽ ഈ ഫെബിന്റെ അമ്മ ഇപ്പോൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്ന വിവരം. മറ്റൊന്ന്, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഫെബിന്റെ പിതാവ് ഇന്നലെ ആശുപത്രി കിടക്കയിൽ വെച്ച് പോലീസിന് നൽകിയ പ്രാഥമിക മൊഴിയാണ്. ഈ ഫെബിന്റെ പിതാവ് പറഞ്ഞത് തങ്ങൾക്ക് തേജസ് രാജിനെ അറിയില്ല, എന്തിനാണ് കുത്തിയതെന്ന് പോലും അറിയില്ല എന്നുള്ളതാണ്. ഇത് പൂർണ്ണമായും കളവാണ് എന്നുള്ളതാണ് പോലീസ് ഇഘട്ടത്തിൽ വിശ്വസിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട വിശദമായ മൊഴി ഈ ഗോമസിന്റെ മൊഴി അല്പസമയത്തിനകം തന്നെ പോലീസ് വീണ്ടും രേഖപ്പെടുത്തും. ഈ മാതാവിന്റെ മൊഴിയിൽ നിന്നാണ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട കുറേയധികം കാര്യങ്ങൾ, കുറേയധികം വിവരങ്ങൾ ഇപ്പോൾ തേടുകയും അതിന്റെ ശരിയായ വസ്തുതയിലേക്ക് അന്വേഷണം എത്തുകയും ചെയ്തിട്ടുള്ളത്.
മൊഴിയിലൊരു വൈരുദ്ധ്യം ഉണ്ടാകാനുള്ള ഒരു കാരണം എന്താണ്?
എന്തായാലും ഈ തേജസ്
രണ്ടുപേരും രണ്ട് രീതിയിൽ പറയുന്നതിന്റെ കാരണം, പ്രത്യേകിച്ച് ഇപ്പോ പർദ്ദ ധരിച്ച ഒരാളിനെ കണ്ടാൽ തിരിച്ചറിഞ്ഞില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ തേജസ് രാജിനെ അറിയില്ല എന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത്രയധികം ഇരു കുടുംബങ്ങളും അറിയാമായിരുന്നുവെങ്കിലും പിതാവ് എന്തുകൊണ്ടായിരിക്കാം അതങ്ങനെ മറച്ചുവെക്കാൻ ശ്രമിച്ചതാണോ? എന്താണ് അവിടെ സംഭവിച്ചത്?
ക്രിസ്റ്റീന, സ്വാഭാവികമായും തന്റെ മകളുടെ കാര്യമാണ്. ഒരുപക്ഷെ ഇക്കാര്യങ്ങൾ പുറത്തു പറഞ്ഞാൽ മകളുടെ ഭാവിയടക്കം ഓർത്തായിരിക്കാം അയാൾ ആശുപത്രി കിടക്കയിൽ വെച്ച് ഇക്കാര്യങ്ങൾ പുറത്തു പറയാതിരുന്നത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഒരു മാനുഷികമായ അല്ലെങ്കിൽ ഒരു മനുഷ്യസഹജമായ ഒരു കളവായി അത് പോലീസ് അത് കണക്കാക്കുന്നതേയുള്ളൂ. കാരണം മകളുടെ ഭാവി, ആ ജീവിതം, അത് ഏതെങ്കിലും തരത്തിൽ മകളുമായുള്ള ബന്ധം അതാണ് ഇത്തരം കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്ന വിവരം പുറത്തു വന്നാൽ ആ മകളുടെ ജീവിതത്തിലടക്കം പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇക്കാര്യങ്ങൾ തൽക്കാലം പറയുന്നില്ല എന്നതായിരിക്കും പിതാവെടുത്ത തീരുമാനം എന്നുള്ളതാണ് പോലീസ് സംശയിക്കുന്നത്. എന്തായാലും അത് പോലീസ് അത്ര ഗൗരവത്തോടെ കാണുന്നില്ല. എന്തായാലും ശസ്ത്രക്രിയ കഴിഞ്ഞ് ചികിത്സയിലിരിക്കുന്ന പിതാവിന്റെ മൊഴി ഒരിക്കൽ കൂടി രേഖപ്പെടുത്താനാണ് നിലവിൽ പോലീസ് എടുത്തിരിക്കുന്ന തീരുമാനം.
ശരി, ആർ അരുൺരാജാണ് കൊല്ലത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. എന്തായാലും ഈ കേസിൽ ഇന്ന് രണ്ടുപേരുടെയും പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. അതിനുശേഷം സംസ്കാരം. തേജസ് രാജ് കഴിഞ്ഞ ദിവസം കറുത്ത പർദ്ദ ധരിച്ചെത്തിയാണ് ആക്രമിച്ചതെന്നാണ് ഫെബിന്റെ മാതാവ് പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. പിടിച്ചു മാറ്റാൻ ചെന്ന പിതാവ് ഗോമസിനെയും കുത്തിയെന്നും മാതാവ് പോലീസിന് മൊഴി നൽകി. എന്നാൽ ആശുപത്രിയിൽ കഴിഞ്ഞപ്പോൾ ഫെബിന്റെ പിതാവ് പറയുന്നത് കുത്തിയ ആളെ അറിയില്ല എന്നായിരുന്നു. അതിന് പിന്നിൽ ചില വ്യക്തിപരമായ കാരണങ്ങളുണ്ടാവും. വിവരങ്ങൾ നൽകിയത് ആർ അരുൺരാജാണ് കൊല്ലത്ത് നിന്ന്.